അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുത്ബി നൂറ്റി ഇരുപത്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീന ولمصنف الكتب ولشراء الكتب ولمصنف وشاعر هذا الكتاب. اللهم اجمع بيننا وبينه في دار بينهم في دار جناتك النعيم برحمتك يا أرحم الراحمين. അഖൂലു, ഞാൻ പറയുന്നു, ഹാദാ ഈ പറയാൻ പോകുന്നത്, നേരത്തെ മത്തിനിൽ പറഞ്ഞ മൗദൂഉൽ അംരിയത്തി ഇൻകാന ശഖ്സൻ മുഅയ്യന എന്ന് പറഞ്ഞല്ല, ആ പറഞ്ഞത് തഖ്സീമുൻ സാലിസുൻ, മൂന്നാമത്തെ ഒരു അംശയിക്കലാണ്, മൂന്നാമത്തെ അംശയിക്കലാണ്. ലിൽ ഹംലിയത്തി, ഹംലിയായ കദിയക്കുള്ള മൂന്നാമത്തെ അംശയിക്കലാണ്. അതെങ്ങനെ? ബിഇ്തിബാരിൽ മൗദൂഇ, മൗദൂഇനെ പരിഗണിക്കൽ കൊണ്ടിട്ട്, മൗദൂഇനെ ഏത്തിബാർ ചെയ്തിട്ട്. ആകയാൽ ഇപ്പൊ മൗദൂഉൽ ഹംലിയ, ഒരു ഹംലിയായ കഥയിലുള്ളതായ മൗദൂഅ ഇമ്മ അയ്യക്കൂന ജുസിയ്യ, ഒരു പക്ഷേ അത് ജുസിയ്യാവും, ഔ കുല്ലിയൻ അല്ലെങ്കിൽ കുല്ലിയാവും. ഒരു പക്ഷേ ജുസിയായിട്ട് വരും, അല്ലെങ്കിൽ കുല്ലിയായിട്ട് വരും. വൈങ്കാന ജുസിയ്യ, ഹംലിയായ കഥയിലുള്ള മൗദൂ ജുസിയാണെങ്കിൽ സുമ്മിയത്തിൽ കഥിയത് ഷഖ്സിയ, ഷഖ്സിയ അതായത് കഥിയൊക്കെ ഷഖ്സിയ എന്ന് പറയും. അതുപോലെ മഖ്സൂസത്തൻ അങ്ങനെയും പറയാറുണ്ട്. മനസ്സിലായ? എന്നാൽ ഈ ഷഖ്സിയായ കഥയെ തന്നെ ഇമ്മ മൂജബത്തുൻ, ഒരു പക്ഷെ മൂജബയാവും. ഇപ്പൊ സെയ്ദുൻ ഇൻസാനുൻ, അത് ഷഖ്സിയാണ് മൂജബയുമാണ്. വൈമ്മ സാരിബത്തുൻ, ഒരു പക്ഷെ അത് സാരിബയാവും. ക കൗലിന സെയ്ദുൻ ലൈസ ബിഅജിരി. മനസ്സിലായ? അപ്പൊ ഈ ഷഖ്സിയായ കഥയൊക്കെ എന്തിനാ ഷഖ്സിയായ കഥയാന്ന് പേര് വെക്കാനുള്ള കാരണം? അമ്മ തസ്മിയത്തു, അപ്പൊ ഈ കഥയ്ക്ക് പേര് വെച്ചത് ഷഖ്സിയ്യത്തിന്, ഷഖ്സിയ എന്ന് പേര് വെക്കാനുള്ള കാരണം ഫരി അന്ന മൗളൂഅഹ, തീർച്ചയായും ഷഖ്സിയായ കഥയിലുള്ളതായ മൗളൂഅ ഷഖ്സുൻ മുഅയ്യൻ, മുഅയ്യനായ ഒരു ഷഖ്സാവും അല്ലേ, ഒരു മുഅയ്യനായ ഷഖ്സാവും.
എന്നവ അമ്മ തസ്മിയത്തുഹ എന്ന ഈ ശക്തിയായ കഥയൊക്കെ തന്നെ മഖ്സൂസത്തൻ എന്ന് പേര് വെച്ചതോ അതിന് കാരണമുണ്ട്. വലിയ ഖുസൂസി മൗദൂഇ, അതിന്റെ മൗദൂഇ പ്രത്യേകമാകുന്ന കാരണത്തിന് വേണ്ടിയിട്ട് ആ മൗദൂഇന്റെ ഖുസൂസിയത്തിലേക്ക് നോക്കിയിട്ടാണ്. കാരണം എന്താ, ഇപ്പൊ സെയ്ദുൻ ഇൻസാനാന്ന് പറഞ്ഞാല് ആ സെയ്ദിനിക്ക് മാത്രമല്ല പറയുള്ളൂ, വേറെ ആർക്കും എന്ത് ചെയ്യൂല, പറയില്ലല്ലോ. ഏ ഇപ്പൊ സെയ്ദും കായ്മുൻ അവിടെ സെയ്ദിനിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എങ്കിൽ പിന്നെ ഇനി വലമ്മാ കാന ഹാദ തക്സീമു, ഈ അംശയിക്കലായപ്പോ ഈ അംജിയായ കഥയിന് ബിത്തിബാദി മൗദൂഇ, മൗദൂഇനെ ഇത്തിബാർ ചെയ്യൽ കൊണ്ട് ലൂഹില ശ്രദ്ധിക്കപ്പെടുന്നതായപ്പോ എവിടെ ഫി അസാമിൽ ഇക്സാമി അക്സാമി കിസ്മുകളുടെ പേരുകളിൽ ശ്രദ്ധിക്കപ്പെടുന്നതായപ്പോ ഹാദുൽ മൗദൂഇ, മൗദൂഇന്റെ അവസ്ഥയെ, അതായത് മൗദൂഇന്റെ അവസ്ഥയിലേക്ക് നോക്കിയിട്ടാണ് ഓരോ കിസ്മിനുക്കും വിവിധങ്ങളായ പേര് നൽകപ്പെടുന്നത്. അഥവാ വൈങ്കാന കുല്ലി, അനി കുല്ലിയാണെങ്കിലോ ഏത് ഈ ശക്തിയായ കഥയന്റെ മൗദൂഅ കുല്ലിയായി. ആ കുല്ലിയാവുമ്പോൾ ഇമ്മ അൻ യുബയ്യന ഫീഹ, ആ കഥയിൽ ഒരു പക്ഷെ വെളിവാക്കപ്പെടാം കമ്മിയത്തു അഫറാദിൽ മൗദൂഇ, മൗദൂഇന്റെ ഫർദുകൾ എന്ത് ചെയ്യും, വെളിവാക്കപ്പെടും. അതെങ്ങനെ ഫർദ് മൗദൂഇന്റെ ഫർദുകൾ എങ്ങനെ? ഞാൻ കുല്ലിയത്തി ഒരു പക്ഷെ കുല്ലിയാകുക, വൈ ബാദിയത്തി ബാദിയാകുക. കണ്ട ഇനി വൗ ഇലാ യുബയ്യന, അല്ലെങ്കിൽ എന്ത് ചെയ്യൂല, വെളിവാക്കപ്പെടൂല. എന്ന വല്ലഫുദു ദാലു അലീഹ, ഈ കമ്മിയത്തുൽ അഫ്രാദിന്റെ മേൽ അറിയിക്കുന്നതായ ലഫ്ള് അലാ കമ്മിയത്തുൽ അഫ്രാദ്, കമ്മിയത്തുൽ അഫ്രാദിന്റെ മേൽ അറിയിക്കുന്നതായ ലഫ്ള് യുസമ്മ, അതിന് പേര് പറയപ്പെടും ആ സൂറൻ എന്തെന്ന് പറയും, സൂറ് എന്ന് പേര് പറയപ്പെടും. എന്താ സൂറ് എന്ന് പേര് വരാനുള്ള കാരണം? അഹദമ്മിൻ സൂരിൽ ബലദി, അവിടെ ഇബാറത്ത് ശരിയാക്കണം. അഹദ മിൻ സൂരിൽ ബലദീന കിതാബിൽ, അത് ശരിയല്ല. അഹദൻ മിൻ സൂരിൽ ബലദീന, സൂരുൽ ബലദ് എന്ന മാതയിൽ നിന്ന് പിടിച്ചിട്ട്, സൂരുൽ ബലദ് എന്ന നാട്ടിന്റെ അതിർത്തി. അപ്പൊ ഓരോ കഥയ്ക്കുള്ളതായ അതിർത്തി അതിന്റെ സൂറിലേക്ക് നോക്കിയിട്ടാണ്. ഏതുപോലെ കമാ അന്നഹോ യസുറുൽ ബലദ, ഈ സൂറ് എന്നുള്ളത് നാടിനെന്ത് ചെയ്യും, കൃത്യപ്പെടുത്തും. ഇപ്പൊ മലപ്പുറം ജില്ലയാണെങ്കിൽ മലപ്പുറം ജില്ലക്ക് ഒരു അതിർത്തി ഉണ്ടാവും, പാലക്കാട് ജില്ലയ്ക്ക് ഒരു അതിർത്തി ഉണ്ടാവും, കേരളത്തിന് ഒരു പ്രത്യേക അതിർത്തി ഉണ്ടാവും.
മാത്രമല്ല യുഹീത്തു ബിഹി അതിനോടും ചെയ്യും ചുറ്റിക്കിടക്കും ചെയ്യും. എങ്കിൽ കദാലിക, അതിപ്പോ സൂറുൽ ബലദിന്റെ അവ പിന്നെ അവസ്ഥ ഏതാണെങ്കിൽ കദാലിക അപ്രകാരം തന്നെ ആ ലഫ്ള് ഒരു ലഫ്ള് അങ്ങനെ തന്നെയാണ്. എങ്ങനത്തെ ലഫ്ളാണ്? ആ ദാലോ അറിയിക്കുന്നതായ അല്ല കമ്മിയത്തിൽ അഫ്രാദി, കമ്മിയത്തുൽ അഫ്രാദിന്റെ മേൽ അറിയിക്കുന്ന ലഫ്ള് യസ്റുഹാ കണ്ട, കമ്മിയത്തുൽ അഫ്രാദിന്റെ മേൽ അറിയിക്കുന്നതായ ലഫ്ള് യസ്റുഹാ അതിനെ തൃപ്തിപ്പെടുത്തും ആ കമ്മിയത്തുൽ അഫ്രാദിനെ. വയുഹീത്തു ബിഹാ അതിനോട് ചുറ്റുകയും ചെയ്യും. അഥവാ ഇനി ഫൈൻ ബുയ്യന ഫിഹാ, ഇനിയൊരു കഥയായി എന്ത് ചെയ്ത് വെളിവാക്കപ്പെട്ടു. കമ്മിയത്ത് അഫ്രാദിൽ മൗദൂയി, മൗദൂയിന്റെ ഫർദുകളുടെ എണ്ണം എന്ത് ചെയ്ത് വെളിവാക്കപ്പെട്ടു. എന്നാ സുമ്മിയത്തിൽ ഖദിയത്ത് മഅസൂറ, മഅസൂറ കുല്ലി, മഅസൂറ ജുസി ഏ എന്നൊക്കെ പറയുമ്പോൾ മുസവ്വറത്ത്. എന്നാ അമ്മ അന്നഹ മഅസൂറത്തുൻ. അപ്പൊ ഈ മഅസൂറ എന്ന് പേര് വെക്കാനുള്ള കാരണം എന്താ? വലിയ സിരി അഫ്രാദി മൗദൂയി, മൗദൂയിന്റെ ഫർദുകൾ അവിടെ കൃത്യപ്പെടുത്തി. ഇത്രയെന്ന് കണക്കുണ്ടാവും. എന്നവ അമ്മ അന്നഹ മുസവ്വറത്തുൻ, മുസവ്വറത്ത് എന്ന് പറയാനുള്ള കാരണം എന്താ? അത് വലിസ്തിമാരി, അത് ചുറ്റിയ കാരണത്തിന് വേണ്ടിയിട്ടാണ്. അലസൂരി കണ്ട സൂറത്തുകളുടെ മേലിൽ ചുറ്റി എന്ന കാരണം കൊണ്ടാണ്. എന്നാ വഹിയ ഇത് ഏത് മൈസൂറ, മൈസൂറായ കഥയ അർബഅത്തു അക്സാമിൻ, അത് നാല് ഇനങ്ങളാണ്. കാരണം ഒന്നും കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, അതാ ഇങ്ങനെ പോണ കേട്ടോ. അന്ന ഹുക്കുമ, കാരണം തീർച്ചയായിട്ടും ഹുക്കുമ് ഫീഹ ഒരു കഥയിലുള്ളതായ ഹുക്കുമ് ഇമ്മ അലാ കുല്ലിൽ അഫ്രാദി, ഒരു പക്ഷെ കുല്ലിൽ അഫ്രാദിന്റെ മേലാവും, ഔ ബാദിയ ഔ അലാ ബാദിയ ബാദുൽ അഫ്രാദിന്റെ മേലാവാം. വാ അയ്യമ്മാക്കാൻ എങ്ങനെ വന്നാലും ഫൈമ്മാ ബിൽ ഈജാബി ഔ ബി സൽബി, ഒരു പക്ഷെ ഈജാബ് കൊണ്ടാവാ സൽബ് കൊണ്ടാവാ. ഇനി ഫൈൻഖാന ഹുക്കും ഫിയ ഒരു കഥയിലുള്ള ഹുക്കുമ് ആയി അലാ കുല്ലിൽ അഫ്രാദി, കുല്ലിൽ അഫ്രാദിന്റെ മേലായാലേ ഫയ്യ കുല്ലിയ, കുല്ലിയാന്ന് വരും, കുല്ലി ഇൻസാനി നാത്തിക്കുന്ന് വരും പോലെ. ഇമ്മ മൂജബത്തിന് ഒരു പക്ഷെ അത് മൂജബയായിട്ട് വരും. വസൂറു അപ്പൊ മൂജബ കുല്ലിന്റെ സൂറ് കുല്ലാണ്, ഐ കുല്ലു വാഹിദിൻ വാഹിദിൻ എന്നുള്ള മാനാക്ക്. പിന്നെ എന്തല്ല ലൽ കുല്ലുൽ മജ്മൂഇ, മജ്മൂആയ കുല്ലല്ല ഫിൽ ജുംല.
കൗലീന നമ്മൾ പറയാറുള്ളത് പോലെ കുല്ലു നാരിൻ ഹാറ, അതിന്റെ മാന എന്താ? കുല്ലു വാഹിദിൻ മിൻ അഫ്രാദിൻ നാരി ഹാറത്ത്. വൈമ്മാ സാജിബത്തിന് ഒരുപക്ഷെ സാജിബയാവും. വസൂറുഹ അതിന്റെ സൂറോ ലാ ശയ്യാവും, ലാ വാഹിദു ആവും. ഇതുപോലൊക്കെ കൗലീന നമ്മൾ പറയാറുള്ളത് പോലെ ലാ ഷയ്യുൻ ഔ ലാ വാഹിദുൻ മിനന്നാസി ബിജമാലിൻ കണ്ടോ, ലാ ഷയ്യ് ലാ വാഹിദുൻ മിനന്നാസ്. ഇനി വൈകാതെ ഹുക്കുമ ഫിയാ ഇതുള്ള ഹുക്കുമ ആയി അല്ല ബാദുൽ അഫ്രാദി, ബാദുൽ അഫ്രാദിന്റെ മേലാണ് അതിലുള്ള ഹുക്കുമ എങ്കിൽ ഫയ്യ ജുസിയ, പൻ ജുസിയ എന്ന് പറയും. ജുസിയ തന്നെ ഇമ്മ മൂജബത്ത് ഒരു പക്ഷെ മൂജബയാവും. വസൂറുഹ ബാദു വാഹിദാവും. ഏതുപോലെ കൗലിന ബാദുൽ ഹയവാനി ഔ വാഹിദും മിനൽ ഹയവാനി ഇൻസാൻ. അതിന് മാനെന്താ? ഈ ബാദുൽ അഫ്രാദി ഹയവാനി അല്ലെങ്കിൽ വാഹിദും മിൻ അഫ്രാദിഹി ഇൻസാനുൻ എന്ന് പറയും. ഇനി വൈമ്മാ സൂറ സാജിബത്ത് ഒരു പക്ഷേ സാജിബയായിട്ട് വരും. സൂറുവായിന്റെ സൂറോ ലൈസ കുല്ലാവും വലൈസ ബഅദാവും വബഅദു ലൈസ. കൗലിന ലൈസ കുല്ലു ഹയവാനിൻ ഇൻസാൻ വലൈസ ബഅദുൽ ഹയവാനി ഇൻസാൻ വബഅദുൽ ഹയവാനി ലൈസ ബി ഇൻസാൻ. ബസ് മതി.